ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ആദ്യത്തെ ലൈവ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. തുടർന്ന് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ ഇവിടെ വന്നത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുഡ് സിസ്റ്റത്തിനെ കുട്ടിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ കീമോ ചെയ്തിരുന്ന സമയത്തൊക്കെ നിറയെ പേര് നിറയെ അഡ്വൈസുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അന്നജ കാർബോഹൈഡ്രേറ്റ്സ് വളരെ കമ്മിയാക്കാൻ പറഞ്ഞു. പിന്നെ ഇലവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കണം, പ്രത്യേകിച്ച് മുരിങ്ങ, പിന്നെ എല്ലാ ഇലവർഗ്ഗങ്ങളും നല്ലതാണ്. പിന്നെ ബോയിൽഡ് എഗ്ഗ് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അതിൽ വെള്ള വൈറ്റ് കഴിക്കുന്നതാണ് അഡ്വൈസബിൾ എന്നാണ് പറഞ്ഞിരുന്നത് എല്ലാവരും. അത് കാരണം ഞാൻ മുട്ടയുടെ വെള്ളയാണ് ഡെയിലി കഴിക്കാറ്. പിന്നെ ധാന്യങ്ങൾ, പലതരം ധാന്യങ്ങൾ കഴിക്കാം. പിന്നെ ചെറുപയർ അങ്ങനത്തെയൊക്കെ നിറയെ കഴിക്കാം. പിന്നെ ഞാൻ കഴിച്ചിരുന്നതാണ് കേട്ടോ Quinoa Seeds എന്ന് പറഞ്ഞിട്ട്, ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അത് വന്നിട്ട് ഇതിനെ രോഗത്തിനെ പ്രതിരോധിക്കാനും വളരെ നല്ലതാണ്. പിന്നെ അതിൽ ഹൈ പ്രോട്ടീനാണ്, കാൽസ്യം, അയൺ എല്ലാം ഒരുപാടുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ Quinoa Seeds. അത് വന്നിട്ട് ഞാൻ ഓൺലൈനിൽ കൂടെയാണ് വാങ്ങിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം കേട്ടോ. അത് വന്നിട്ട് എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ, അത് ഒരു ധാന്യവർഗ്ഗത്തിൽപ്പെട്ട ഒരു സാധനമാണത്. അത് വന്നിട്ട് നമ്മൾ വേവിച്ചിട്ട് ഈ പുലാവ് മാതിരി വെജിറ്റബിൾസൊക്കെ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഗോതമ്പരിയൊക്കെ യൂസ് ചെയ്യില്ലേ, കഞ്ഞി മാതിരി, അങ്ങനെ യൂസ് ചെയ്തിട്ട് അതിന് സൈഡായിട്ട് നമ്മൾ തോരൻ, അങ്ങനെ മുട്ട പുഴുങ്ങിയത് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് വളരെ നല്ലൊരു സാധനമാണ് ഇത്ര. ഞാനിങ്ങനെ ഡോക്ടറും അഡ്വൈസുകളൊക്കെ തന്നു. അപ്പം ഇങ്ങനെ കഴിക്കേണ്ട സാധനങ്ങളൊക്കെ പറ്റി അങ്ങനെ ഞങ്ങൾ ആ ഡയറ്റിൽ ഫോളോ ചെയ്ത കാരണമാണെന്ന് തോന്നുന്നു എനിക്ക് കീമോയുടെ വലിയ സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ക്ഷീണം മാത്രമാണ് കാര്യമായിട്ടുണ്ടായിട്ടുള്ളൂ, വേറെ സൈഡ് എഫക്റ്റുകളൊന്നും കാര്യമായിട്ടുണ്ടായിട്ടില്ല. ഇപ്പം കഴിഞ്ഞിപ്പോൾ നാല് മാസമായി, എല്ലാം ശരിയായിട്ട് ഇപ്പം നാല് മാസമായി. അപ്പോഴും ഞാൻ ഇതേ ഡയറ്റ് തന്നെ ഫോളോ ചെയ്തുകൊണ്ട് പോണത്. Maximum red meat max maximum അല്ല, റെഡ് മീറ്റ് അവോയ്ഡ് ചെയ്യണം. റെഡ് മീറ്റ് കഴിക്കാനേ പാടില്ല. പിന്നെ ഈ Quinoa Seeds ഞാൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വന്ന് കുക്കറിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷമുള്ളതാണ് കേട്ടോ. രണ്ട് വിസിൽ മതി. ഇപ്പം ഇങ്ങനെ നല്ല നന്നായി വെന്തിട്ടുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഇങ്ങനെ കഞ്ഞി രൂപത്തിൽ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അത് കാരണം ഇങ്ങനെ കാണിച്ചത്. എന്നിട്ട് നല്ലൊരു പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വളരെ നല്ലൊരു സാധനമാണ്. പിന്നെ എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് എല്ലാവർക്കും തരാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. കഴിഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഇനി എന്താ വരാൻ പോണത് അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഇപ്പം എന്ത് നടക്കണോ അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക. അതിൽ മാത്രം നമ്മൾ ഉൾക്കൊണ്ടിട്ട്, അത് മാത്രം ഉൾക്കൊണ്ടിട്ട് നമ്മൾ ജീവിക്കുക.
പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും കമൻറ്റും ചെയ്യണം കേട്ടോ. Okay, thank you.